ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസത്തെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സ് വന്നിട്ട് ടെലഗ്രാമിലൊക്കെ വിഡ്രോ ചെയ്തവരുണ്ട്. അപ്പോൾ എന്താണ് ടെലഗ്രാമിൽ ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. ടെലഗ്രാം ഇതുവരെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ, ഡൗൺലോഡല്ല, ഈ telegram wallet നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മാസത്തിന് മുമ്പ് ചെയ്ത വീഡിയോ ആണ്, അത് നിങ്ങൾ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ telegram wallet ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം എന്താണെന്നുള്ളത് വീഡിയോയിൽ ഞാൻ മുമ്പോട്ട് പറയും. ബാക്കി കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഒന്ന് വന്നിട്ട് ഐസ് ടോക്കണിൻ്റെ തന്നെ പുതിയൊരു ടെലഗ്രാം ബോട്ട് വന്നിട്ടുണ്ട്. സ്നോ ടാപ്പ് കോയിൻ എന്നാണ് അതിൻ്റെ പേര്. ലിങ്ക് ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. പിന്നെ വന്നിട്ട് ഉള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഐസ് ടോക്കണിൻ്റെത്, സോറി ഡോഗ്സ് ഡോഗ്സ് വന്നിട്ട് ഇപ്പോൾ പലർക്കും വിഡ്രോ ഇങ്ങനെ കാണിക്കുന്നുണ്ട് എക്സ്ചേഞ്ചിലേക്ക്. അപ്പോൾ അതിൻ്റെ ടൈം വരുന്നതനുസരിച്ച്, അപ്ഡേറ്റ് വരുന്നതനുസരിച്ച് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഒരു ക്ലാസ് ഇങ്ങനെ നടക്കുന്നുണ്ട് എല്ലാ സൺഡേയിലും. നെക്സ്റ്റ് ഈ ക്ലാസ് കംപ്ലീറ്റ് കഴിയുക ഒരു ക്രിപ്റ്റോ ബേസിക്കായിട്ടുള്ള ഒരു ട്രേഡിങ്ങിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ അത് നെക്സ്റ്റ് ഇത് കഴിയുന്നതനുസരിച്ച് അടുത്തൊരു ബാച്ച് നമ്മൾ തുടങ്ങും. ഓക്കെ, ഇത് വന്നിട്ട് വീണ്ടും നമ്മുടെ ഡോഗ്സിൻ്റെ തന്നെ അപ്ഡേറ്റുകളാണ്. പിന്നെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഡോട്ട് കോയിൻ. ഡോട്ട് കോയിനിൽ വന്നിട്ട് ഇവിടെ പറയുന്നത്, ഞാനിതിൻ്റെ ആൾറെഡി ഒരു മൂന്ന് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെനം ടോക്കൺ ഹോൾഡ് ചെയ്യുകയും വെനം വാലറ്റിൽ ഹോൾഡ് ചെയ്യുകയും ആ വാലറ്റ് ഡോട്ട് കോയിനുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ടോക്കൺസ് കിട്ടാനുള്ളൊരു ഇത് പറയുന്നുണ്ട്. അടുത്ത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട നല്ലൊരു പ്രോജക്റ്റാണിത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. പിന്നെ ഈ ഈഗിൾ നെറ്റ്വർക്കിൽ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്ന അവരുടെ വലിയൊരു ബേണിങ് അവർ ചെയ്യാൻ പോകുന്നു. ഈഗിളിൽ ഇപ്പോൾ വിഡ്രോ ഓപ്പണാണ്. എല്ലാ മാസമുള്ള വിഡ്രോ ഈ മാസത്തെ ഓപ്പണാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ടോം ക്ലിക്കർ, ഇതും അത്യാവശ്യം സാധ്യത കാണുന്ന ഒരു ടെലഗ്രാം ബോട്ടാണ്, ജോയിൻ ചെയ്യുക. ഓക്കെ, മറീന പ്രോട്ടോക്കോളിൻ്റെ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ overprotocol, ഓവർ പ്രോട്ടോക്കോളിൽ ഇപ്പോൾ സിബിൽ ഡിഡക്ഷൻ നടക്കുന്നുണ്ട്. പാസ്പോർട്ട് വെച്ചിട്ടാണ് സിബിൽ ഡിഡക്ഷൻ പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ല എങ്കിൽ ഇരുപത്തി ആറാം തീയതി ഒരു അവർ വന്നിട്ട് ഒരു ഗൂഗിൾ ഫോം ഫില്ലപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഗൂഗിൾ ഫോം ഫില്ലപ്പ് ചെയ്താലും മതിയാകും. നിങ്ങളിപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നല്ലൊരു അനൗൺസ്മെൻറ്റാണ്. നമുക്കിപ്പോൾ എല്ലാവരുടെ കയ്യിലും പാസ്പോർട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇരുപത്തിയാറാം തീയതിയിലേക്ക് വെയിറ്റ് ചെയ്യുക. ഗൂഗിൾ ഫോം ഫില്ലപ്പ് ചെയ്ത് നമുക്കത് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ വന്നിട്ടുള്ളൊരു അപ്ഡേറ്റാണ് നമ്മൾ ആൾറെഡി മൈനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലെതർ മൈൻ. അതിൽ വന്നിട്ട് ആഗസ്റ്റ് ഇരുപത്തിയേഴിന് വന്നിട്ട് ഇവരുടെ ടെസ്റ്റ് നെറ്റ് ആരംഭിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഇതിലിപ്പം ആരെ റെഫർ ചെയ്യാതെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു നാല് ടോക്കണൊക്കെ, നാല് കോയിനെ ഇതിൽ നിങ്ങൾക്ക് കിട്ടിക്കാണത്തുള്ളൂ. നാലല്ലെങ്കിൽ അഞ്ച് കോയിൻ, അതിൽ കൂടുതൽ നിങ്ങൾക്ക് വരാൻ ഒരു സാധ്യതയില്ല. റെഫർ ചെയ്തവർക്ക് കുറച്ചുകൂടെ കൂടുതൽ കിട്ടിക്കാണും. അതുപോലെ തന്നെ ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്ന ഒന്നാണ് മാച്ച് ചെയിൻ. മാച്ച് ചെയിൻ്റെ വന്നിട്ട് അവർ മെയിൻ നെറ്റ് കമ്മിങ് സൂൺ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് കാര്യങ്ങൾ ഞാൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതിയിട്ടിട്ടുണ്ട്. അവരുടെ ടെസ്റ്റ് നെറ്റ് ഉടനെ ആരംഭിക്കും, മെയിൻ നെറ്റ് വരും. അതുപോലെ തന്നെ അവീവ് മൈനിങ്ങിൽ kyc എല്ലാം കംപ്ലീറ്റ് ചെയ്ത് എല്ലാ മാസവും റെഗുലറായിട്ട് വിഡ്രോ കിട്ടുന്നവർക്ക് ഈ മാസത്തെ വിഡ്രോ വന്നിട്ടുണ്ട്. ലിങ്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നിങ്ങളെ റീഡയറക്റ്റ് ചെയ്ത് നിങ്ങളെ ആപ്പിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് നോക്കുക എത്രയാണ് ഉള്ളത്. ചെറിയൊരു ഗ്യാസ് ഫീ ഉണ്ട്. ആ ഗ്യാസ് ഫീ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മെറ്റാമാസ്കിലേക്ക് അത് ഡിപ്പോസിറ്റായി വരും. ഓക്കെ, ഇതിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട. ഇരുപത്തിയാറാം തീയതി ഒരു ഗൂഗിൾ ഫോം വരും. ഓവർ പ്രോട്ടോക്കോളിൽ kyc നടക്കാത്ത എല്ലാവരും വെയിറ്റ് ചെയ്യുക, സമാധാനത്തോടെ ഇരിക്കുക. നിങ്ങൾക്ക് ഇത് ഇരുപത്തിയാറാം തീയതി ഗൂഗിൾ ഫോം വരുമ്പോൾ നോക്കാം. പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഡോക്സിൽ. ഡോക്സ് വന്നിട്ട് നമ്മുടെ ബിനാൻസിൽ ലിസ്റ്റ് ആകുകയാണ്. അപ്പം നമ്മുടെ ബാക്കി എക്സ്ചേഞ്ചുകളിലെല്ലാം ഇരുപത്തി മൂന്നാം തീയതിയും ബിനാൻസിൽ വന്നിട്ട് ഇരുപത്തി ആറാം തീയതി അങ്ങനെ ആണ് ഞാനത് ട്വിറ്ററിലൊക്കെ നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അല്പ വ്യത്യാസമുണ്ട് ലിസ്റ്റിങ്ങിൻ്റെ, എങ്കിലും നമുക്ക് അത്യാവശ്യം നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വാലറ്റ്, telegram wallet ഡൗൺലോഡ് ചെയ്തവർക്ക് വേണ്ടിയാണ് ഇനി മുമ്പോട്ടുള്ളത്. വാലറ്റ് ഡൗൺലോഡ് ചെയ്യാത്തവർ നിങ്ങൾ വാലറ്റ് അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്, അത് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മുടെ ഈ telegram wallet നമ്മുടെ ഇതിനകത്ത് ഇൻബിൽഡായി കഴിഞ്ഞു. അപ്പോൾ ഈ കാണുന്ന ഈ ഏറ്റവും മേളിൽ കാണുന്ന ഈ ത്രീ ലൈൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ത്രീ ലൈൻ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. telegram wallet നിങ്ങൾ അത് കാര്യങ്ങൾ ചെയ്തവരാണെങ്കിൽ ഇതുപോലെ ഒരു കാണാൻ കഴിയും. നിങ്ങൾ നമ്മുടെ പ്രൊഫൈലിനകത്ത് തന്നെ വാലറ്റ് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, പ്രൊഫൈലിനായിട്ട് അകത്ത് തന്നെ വാലറ്റ് നമുക്ക് കാണാൻ കഴിയും. ഈ വാലറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വാലറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് വേറെ ഒരിടവും പോകണ്ട, പ്രൊഫൈലിനകത്ത് തന്നെ നമ്മുടെ വാലറ്റ് വന്നിട്ടുണ്ട്. വാലറ്റ് ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ വാലറ്റ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ ഞാൻ ഇതിൽ ഞാൻ കുറച്ച് ടോൺ ഞാനിവിടെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ അത് കഴിഞ്ഞ് സ്ക്രോൾ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമ്മൾ എന്തൊക്കെ ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നോ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്നാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ ഞാനിത് ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓക്കെ, ഇതിൽ ഇതിൽ ഇവിടെ ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇവിടെയാണ് ഇത് അത്രയും ട്രാൻസാക്ഷൻ ഞാൻ വന്നിട്ട് ടോണിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിസീവ് ചെയ്തതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെൻഡ് ചെയ്തത് പല വാലറ്റിലേക്കായിട്ട് സെൻഡ് ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ നമുക്കിനി പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ സെറ്റിങ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഐഡൻറ്റിഫിക്കേഷൻ ലെവൽ ബേസിക് ആണോ എന്നൊന്ന് നോക്കുക, അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത്. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടവർക്ക് പാസ്കോഡ് അതുപോലെ തന്നെ ഫിംഗർ പ്രിൻ്റ് ഇതൊക്കെ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. ഇത് സെറ്റാണോ എന്ന് നോക്കുക. ബേസിക് എൻ്റെ ഇപ്പം ബേസിക് kyc ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്കിനി അഡ്വാൻസ് kyc ചെയ്യണം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വന്നിട്ട് kyc level ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് അൺലോക്ക് ഹയർ ലിമിറ്റ് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കിത് കാണാൻ കഴിയും. നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാഷണൽ I D വെരിഫിക്കേഷൻ്റെ ഇത് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ വാലറ്റ് വെരിഫിക്കേഷന് വേണ്ടി പറയുന്നുണ്ട്, you are about sub sensitive data wallet receive link suspension. Okay, ഇത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് പറയുന്നത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഡോക്യുമെൻറ്റ് ഇത് പ്രൂഫ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫേസ് വെരിഫിക്കേഷനും ചെയ്യണം. ഫേസ് വെരിഫിക്കേഷൻ ചെയ്യണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇതിൽ വന്നിട്ട് ഏറ്റവും ടോപ്പിൽ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ ഒന്ന് വായിച്ചതിന് ശേഷം എഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ അത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് ഇന്ത്യ ആൾറെഡി സെലക്റ്റഡ് ആണ്. നമുക്ക് Aadhaar card, PAN card, passport, driving licence, ഇതിൽ നാലെണ്ണം ഇതിലേതെങ്കിലും ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ kyc complete ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഒരു ഫേസ് വെരിഫിക്കേഷൻ വരും. ഫേസ് വെരിഫിക്കേഷൻ കൂടെ ചെയ്ത് kyc നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ഇത് kyc complete ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി ടു പി അതുപോലെയുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് പേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണുന്നത്. Get ready to upload your identity documents. ഞാൻ ആധാറാണ് ക്ലിക്ക് ചെയ്തത്. അപ്പോൾ അതിനുശേഷം അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇത് ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒരു ഫോട്ടോ എടുത്ത് ഗാലറിയിൽ ഇട്ടേക്കണം. ഡയറക്റ്റ് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കാണുന്നില്ല. ഫോട്ടോ എടുത്തതിന് ശേഷം ആ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫേസ് വെരിഫിക്കേഷൻ കൂടെ ചെയ്യുക. ഈ കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ മുമ്പോട്ടുള്ള പ്രോസസ്സ് ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വെരിഫിക്കേഷൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, ചെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ വാലറ്റിലേക്ക്, നമ്മുടെ വാലറ്റിലേക്ക് വിഡ്രോ ചെയ്യുന്നവരുടെ ഒരുപക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുപോകാനോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ നിങ്ങൾ ചെയ്യുക. ഒരു മൂന്ന് നാല് ദിവസത്തിനകത്ത് തന്നെ നമ്മുടെ ഈ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വരും. ബേസിക് ആയിട്ടുള്ളത് മിനിമം ചെയ്യുക. ബേസിക് ആയിട്ടുള്ള ചെയ്യാത്തവർ നമ്മുടെ അത് ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ പേരും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ രണ്ട് ഫോൺ നമ്പർ ഫോൺ ഉപയോഗിക്കുന്നവർ, ഒന്നിലധികം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർ രണ്ടും പ്രത്യേകം പ്രത്യേകം ഫോൺ നമ്പറാണല്ലോ, അതുകൊണ്ട് രണ്ടിലും ടെലഗ്രാം ഓപ്പൺ ആകും. പക്ഷേ രണ്ടിലും ഈ വാലറ്റ് ക്രിയേറ്റ് ചെയ്ത് സ്കാമായിട്ടുള്ള പരിപാടികളൊന്നും ചെയ്യാൻ നിൽക്കരുത്. അത് ഭാവിയിൽ നമുക്ക് ദോഷം ചെയ്യും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.